വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നീടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് മികച്ച വിജയം നേടുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതിനായി കട്ടപ്പന, ഇടുക്കി ബ്ലോക്ക് കമ്മിറ്റികളുടെ സംയുക്ത ക്യാമ്പ് എക്സിക്യൂട്ടീവ് സംഘടിപ്പിച്ചു. കാൽവരിമൗണ്ട് മേഘമല റിസോർട്ടിൽ സംഘടിപ്പിച്ച ക്യാമ്പ് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നീട് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെ കെ പി സി സി ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതിയായ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായാണ് കോൺഗ്രസ് കട്ടപ്പന, ഇടുക്കി ബ്ലോക്ക് കമ്മിറ്റികളുടെ സംയുക്ത ക്യാമ്പ് എക്സിക്യൂട്ടീവ് സംഘടിപ്പിച്ചത്. സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുമുള്ള ക്യാമ്പ് എക്സിക്യൂട്ടീവിന് ശേഷമാണ് നിയോജക മണ്ഡലം തലത്തിൽ ഇപ്പോൾ ക്യാമ്പുകൾ നടന്നു വരുന്നത്. കാൽവരി മൗണ്ടിൽ വെച്ച് നടത്തിയ ക്യാമ്പ് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. കഴിഞ്ഞ ഒരു കുറെ കാലം നമുക്ക് ചെറുപ്പക്കാരുടെ ഇടയിൽ ഒരു വരൾച്ചയുണ്ടായിരുന്നു കോൺഗ്രസിലേക്ക് വരുന്നതിന്. ഒന്നാമത് ചെറുപ്പക്കാരുടെയൊക്കെ എണ്ണം നമ്മുടെ നാട്ടിൽ കുറവുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ് പ്രസ്ഥാനത്തോടുള്ള ഒരു ആഭിമുഖ്യത്തിന് കുറവുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം രാജ്യത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അലയൊലികൾ നേരെ കേരളത്തിൽ വന്നിട്ടുണ്ട്. പുതിയ തലമുറ രാഹുൽ ഗാന്ധിയിലും പ്രിയങ്ക ഗാന്ധിയിലും അങ്ങനെയുള്ള യുവജന യുവ നേതാക്കന്മാരിൽ ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. യൂത്തിന് പ്രത്യാശ കൊടുത്താലേ അവർ കൂടെ നിൽക്കുകയുള്ളൂ. അപ്പൊ അതിന് അവർക്ക് പ്രത്യാശ കൊടുക്കാൻ കഴിയുന്ന ഒരു ലീഡർഷിപ്പ് മറ്റേത് രാഷ്ട്രീയ പാർട്ടിയേക്കാൾ കൂടുതൽ കോൺഗ്രസിനുണ്ട് എന്നുള്ള ഒരു വികാരം അവരിലേക്കൊക്കെ വന്നിട്ടുണ്ട്.
ഇടുക്കി ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് ജോർജ് അധ്യക്ഷനായിരുന്നു. ഡീൻ കുര്യാക്കോസ് M P, K P C C general secretary S Ashokan, D C C president C P Mathew, U D F ജില്ലാ chairman Joy Vettikuzhi, A I C C അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി, ഇബ്രാഹിംകുട്ടി കല്ലാർ, റോയി കെ പൗലോസ് തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. കട്ടപ്പന, ഇടുക്കി ബ്ലോക്ക് കമ്മിറ്റികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളും ക്യാമ്പിൽ പങ്കെടുത്തു.